എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇന്ത്യക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ മഹേന്ദ്ര താറ്. മഹേന്ദ്ര താറിൽ തന്നെ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതും ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള വണ്ടിയാണ് ത്രീ ഡോർ താറ് അല്ലേ? അപ്പോൾ നമ്മളെന്ത് രണ്ട് മുതൽ അടിപൊളി രണ്ട് കരിമ്പുലികളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടാതെ നേരെ നമുക്ക് വീഡിയോയിലോട്ടാണ് പോയാലോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് താറാണ് നമ്മളെടുത്ത് കൊടുക്കാനുള്ളത്. ഏകദേശം രണ്ടര ലക്ഷം രണ്ട് രണ്ടര ലക്ഷം രൂപയോളം ചിലവാക്കിയാണ്ട് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ചെയ്ത് ഒരു അടിപൊളി ഒരു മുതലുണ്ട്. ഇനിയിപ്പോൾ സ്റ്റോക്ക് കണ്ടീഷനിലുള്ളൊരു വാഹനമാണ് തപ്പി നടക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വണ്ടി നമ്മളെടുത്തിട്ടുണ്ട്. അതെ, Thar four wheel drive automatic വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഏത് സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ലെഫ്റ്റ് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും മേജറായിട്ടുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. മേജർ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഏകദേശം ഒരു അമ്പത് അറുപത് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എൺപത് എഴുപത് ശതമാനത്തോളമൊക്കെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഈ സൈഡിലോട്ടാണെന്നുണ്ടെങ്കിലും ഡ്രൈവർ സൈഡിലോട്ടാണെന്നുണ്ടെങ്കിലും മേജറായിട്ടുള്ള പരിക്കോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. ബാക്ക് സൈഡിലോട്ടും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. വണ്ടിയുടെ എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇത് പൊടി കേട്ടോ, വേറെ ഒന്നുമല്ല. നമ്മൾ ഈ വണ്ടി പുറത്ത് നിർത്തുന്നതിൻ്റെ പൊടിയും ചളിയും ഉണ്ട് എന്നല്ലാതെ വേറെ പരിക്കോ കാര്യങ്ങളോ എൻജിൻ റൂം നിങ്ങൾക്ക് ജസ്റ്റ് കുറച്ചടുത്തേക്ക് വന്ന് കാണാൻ കഴിയും. അത്രത്തോളം ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനമാണ്. അപ്പോൾ ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരുമ്പോൾ താറായതുകൊണ്ട് വലിയൊരു കൂടുതൽ കാര്യങ്ങൾ പറയാനൊന്നുമില്ല. റിവേഴ്സ് ക്യാമറ, റിവേഴ്സ് സെൻസർ കാര്യങ്ങളൊക്കെ ഓൾറെഡി വരും. അതുപോലെ തന്നെ കമ്പനി സ്റ്റീരിയോ കാര്യങ്ങൾ, സ്റ്റിയറിംഗ് ഒക്കെ വരുമ്പോൾ സ്റ്റീരിയോൻ്റെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സൗണ്ട് കാര്യങ്ങൾ, നമുക്ക് പാട്ടൊക്കെ മാറ്റാനുള്ള സ്വിച്ച് കാര്യങ്ങളൊക്കെ വരും. അതുപോലെ ഫോർ വീൽ ഡ്രൈവ് ആണ്, ഓട്ടോമാറ്റിക് ആണ്. അത് ആ ഫോർ വീൽ ഡ്രൈവിൻ്റെ ഗിയർ കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ ഓട്ടോമാറ്റിക് ഗിയറും കാര്യങ്ങളൊക്കെയാണ്. സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം ഇങ്ങനെ പവർ വിൻഡോൻ്റെ ബട്ടണ് കാര്യങ്ങൾ, എ സിയുടെ ഫങ്ഷൻസ് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്. ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് കിലോമീറ്ററാണ് കേട്ടോ വണ്ടി ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസ് ഹിസ്റ്ററി ഇല്ല, നല്ല ക്വാളിറ്റി ഇല്ല വാഹനമാണ്. പിന്നെ ഇന്ത്യ കൂടുതലൊന്നും ഇപ്പോൾ ഈ താറിൻ്റെ കാര്യങ്ങളിൽ പറയാനില്ലാന്ന് നിങ്ങൾക്കും അറിയാം. കാരണം ഈ ഒരു <coughs> പുറകിലെ സീറ്റും കാര്യങ്ങളൊക്കെയാണ്. കാരണം പിന്നെ പുറകിലെ സീറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ പുറകിലെ ഒരു സീറ്റിൻ്റെ യാത്രാ കംഫേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സുഖമൊന്നും പോരാ. നമ്മൾ ഉപയോഗിക്കുന്ന വാഹനമായതുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് കേട്ടോ. പക്ഷേ വണ്ടി ഓടിക്കാൻ, മല കയറാൻ ഇവനെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് മോഡിഫൈ ചെയ്ത് ഒരു അടിപൊളി നല്ല ചൊറുക്കില്ല താറ് അടുത്ത കാണിച്ചു തന്നാലോ. നമ്മളൊക്കെ മനസ്സിൽ താറ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പല ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന വാഹനമാണ് ഏത് താറ് എന്ന് പറയുന്നത്. ചെക്കന്മാർക്കാണെന്നുണ്ടെങ്കിലും ജെൻസി പിള്ളേർക്കാണെന്നുണ്ടെങ്കിലും പ്രായമാർക്കാണെന്നുണ്ടെങ്കിലും ആർക്കായാലും ഇഷ്ടപ്പെടുന്ന വാഹനമാണ്. പക്ഷേ ഞമ്മക്ക് കൊണ്ടുനടക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ഒരു കുറച്ച് അറാത്ത പരിപാടികളൊക്കെ എടുക്കണം, എന്നാലേ അതിൻ്റെ ഒരു മജ കിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം രണ്ട് ലക്ഷം രൂപ രണ്ടര ലക്ഷം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈ വണ്ടി തന്ന കസ്റ്റമർ പറഞ്ഞു കേട്ടോ. പലവിലും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിൽ ബ്ലാക്ക് കളറിൽ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എൺപത് ശതമാനം ഒക്കെ ബാക്കിലുണ്ട്. ഫ്രണ്ടിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എഴുപത് അറുപത് ശതമാനത്തോളമൊക്കെ ഫ്രണ്ടിലും ഉണ്ട് കേട്ടോ. മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്, പതിനേഴായിരം കിലോമീറ്ററാണ്. പതിനേഴ് കേട്ടോ. നമ്മൾ ഈ മലപ്പുറംകാർക്ക് പതിനേഴ് എന്നേ തൊള്ളിയിൽ വരുള്ളൂ, അതുകൊണ്ടാട്ടോ പതിനേഴ് പതിനേഴായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. മേജറായിട്ടുള്ള പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. ഒരു താറെടുക്കുമ്പോൾ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ എന്തായാലും ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അപ്പുറം ചെയ്തിട്ടുണ്ട്. ലൈറ്റ് കാര്യങ്ങൾ, അടിപൊളി ബമ്പർ കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ നമ്മളൊക്കെ താറെടുത്ത് കഴിഞ്ഞൊക്കെ ആദ്യം ആഗ്രഹിച്ച കാര്യം ഇത് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ്. ആദ്യം പിറ്റേ ദിവസം തന്നെ പോയി കണ്ട് ഇതൊക്കെ ചെയ്യുകയും ചെയ്തു നമ്മൾ കേട്ടോ. ഇനി ഇതിനാണെന്നുണ്ടെങ്കിൽ മേജർ ആക്സിഡൻറ്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, എൻജിൻ റൂം ഒന്ന് കാണിച്ചു തന്നതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ ഇൻറ്റീരിയർ ഭാഗം കാണിച്ചു തരാം. ഓക്കെ, എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ലോങ്ങിൽ നിന്ന് വരുന്ന ആളുകൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞാൽ ഓല് ഹാപ്പി ആക്കാരം. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ സൈഡും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഭാഗങ്ങളും അടങ്ങുന്ന ഫോട്ടോസ് നമ്മൾ അയച്ചു തരും കേട്ടോ. പിന്നെ എൻജിൻ റൂം നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ഒരു വണ്ടി ഭ്രാന്തൻ, നല്ല വണ്ടിയെ സ്നേഹിക്കുന്ന ആൾ ഉപയോഗിച്ച പോലെ തന്നെ ഉണ്ട്. മേജറില്ല പരിക്കോ കാര്യങ്ങളോ അഫ്രോഡ് പോവുക ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കാത്ത ഒരു നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. ഇനി വേറെ വണ്ടിയുമായിട്ട് നമ്മളടുത്ത് പുതിയതൊന്ന് വന്നിട്ടുണ്ട്. പക്ഷേ വന്ന കണ്ടീഷനിൽ തന്നെയാണ്. പക്ഷേ അത് നമ്മളിതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അത് എന്താ manual manual four wheel drive അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ, കുറച്ച് മൈലേജ് കൂടുതൽ കിട്ടണം, എന്നാൽ ഫോർ വീൽ ഡ്രൈവ് വേണം, അങ്ങനെയൊക്കെ ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് മാനുവൽ ഫോർ വീൽ ഡ്രൈവ് വരുന്ന ഒരു ഡീസൽ വേരിയൻറ്റിൽ വരുന്ന താറും പാടെ നമ്മളെടുത്തുണ്ട്. ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കൂടെ ഒന്ന് കാണിച്ചു തരാം. ഈ ഈ താറിലോട്ട് വരുമ്പോൾ, നമ്മൾ ഈ MODIFIED താറിലോട്ട് വരുമ്പോൾ ഇൻറ്റീരിയറിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും അടിപൊളി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമ്മളെ ബെൻസിൻ്റെ എ സി വെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ലുക്കിലുള്ള എ സി വെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഏകദേശം പതിനായിരം പതിനയ്യായിരം രൂപയോളം വില വരുന്ന ഹാൻഡ് റെസ്റ്റ്. ഇപ്പം നിങ്ങളിത് കേൾക്കുമ്പോൾ ചിലപ്പോൾ കരുതും ഇത്രയൊക്കെ വില ഉണ്ടോയെന്ന്. ഹാൻഡ് റെസ്റ്റ് ഇത് മാത്രമല്ല കേട്ടോ വരുന്നത്. പുറകിലോട്ടാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലോട്ട് ചാർജിങ് ബോട്ടും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ രണ്ട് സൈഡിലും വരും കേട്ടോ. അതൊക്കെയാണ്. ഇത് മാത്രം ഇപ്പോൾ ഈ ചങ്ങായി ഇപ്പോൾ പത്ത് പതിനായിരം പതിനയ്യായിരം രൂപ ചിലവ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എടുത്തിട്ടും കണ്ട് അലക്കുങ്ങൾ എനിക്കറിയാം. പക്ഷേ അതേമാതിരി കൂടുതലൊന്നും ഇപ്പോൾ ഇതിൽ പറയാനില്ല. ആ വണ്ടിയിൽ പറഞ്ഞ പോലെ തന്നെയുള്ള ഫങ്ഷൻസും കാര്യങ്ങളും, റിവേഴ്സ് ക്യാമറ, റിവേഴ്സ് സെൻസർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമുക്കിങ്ങനെ ഈ ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ കയറുമ്പോണ്ടല്ലോ പിടിക്കാനില്ല, രണ്ട് സൈഡിലും ചെയ്തിട്ടുണ്ട്. ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ട്. ചിലതൊക്കെ ഞാൻ ഈ സംഭവം ഞാനിപ്പോൾ നിങ്ങളോട് പറയാലോ, ഇപ്പോൾ ഈ വീഡിയോ എടുത്തപ്പോഴാണ് ആ സൈഡിലെ ഈ പിടുത്തം കാണുന്നത്, അപ്പോഴാണ് ഇത് പറഞ്ഞത് കേട്ടോ. ഇതേമാതിരി കുറേ സംഭവങ്ങൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് ഈ വണ്ടിമേ. ഒരു താർ ഭ്രാന്തന് നമ്മളെപ്പോലല്ല വണ്ടി ഇങ്ങനെ ചൊറുക്കിൽ കൊണ്ടു നടക്കണം എന്നില്ല ആൾക്ക് വേറൊന്നും ചെയ്യാമല്ലോ. ഇതുമേ നേരിട്ട് കൊണ്ടുപോയാണ്ട് വണ്ടി എന്ത് ചെയ്യുക, എണ്ണ അടിച്ച് കണ്ടാണ് ഓടിച്ചാൽ മതി, വേറൊന്നും ചെയ്യാനില്ല. വെറും പതിനേഴായിരത്തി വണ്ടി ഓടിയിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കറക്റ്റ് ഓട്ടം ഞാൻ പറഞ്ഞുതരാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഇനി പാളുണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ് കേട്ടോ. ഇരുപത്തിരണ്ട് മോഡൽ പതിനേഴ് അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഡീസൽ വേരിയൻറ്റിൽ വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ വീട്ടിലെ ലേഡീസിനാണെന്നുണ്ടെങ്കിലും ഞമ്മക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. പവറിന് പവറും പിന്നെ ഓട്ടോമാറ്റിക്കുമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരുന്ന താറിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു. അതുപോലെ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിൻ്റെയും ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു. ഇതിൻ്റെയൊക്കെ ഇനി വില പറയുന്നതിന് മുൻപ് നമ്മളടുത്ത് വേറൊരു പുതിയൊരു സ്റ്റോക്കും പാടെ വന്നിട്ടുണ്ട്. ആ വന്ന കണ്ടീഷനിൽ തന്നെയാണ്, ചെറിയ ചളിയും പൊടിയൊക്കെ ഉണ്ടാവും, പക്ഷേ ആ വന്ന കണ്ടീഷനിൽ ഈ താറിൻ്റെ കൂടെ തന്നെ വീഡിയോ എടുക്കുക എന്ന് കരുതിയിട്ടാണ് ഇതും പാടെ ഉൾപ്പെടുത്തുന്നത്. മാനുവൽ അന്വേഷിച്ച് നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു അടിപൊളി താറ്, മാനുവലിൽ ഫോർ വീൽ ഡ്രൈവ് വരുന്ന നല്ല ക്വാളിറ്റിയിൽ ഡീസൽ വേരിയൻറ്റിൽ വരുന്ന ഒരു താറ് നമ്മളടുത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസും പാടെ ഞാനൊന്ന് പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലെ ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റിയിലെ ചെറിയ രീതിയിലുള്ള എക്സ്ട്രാ ഫിറ്റിങ്സൊക്കെ ഇതിനും ചെയ്തിട്ടുണ്ട്. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആർ ടി കണ്ടാൽ പിടിച്ചിട്ടോ, അത് ശ്രദ്ധിക്കും വേണം. അത് നമ്മൾ എടുത്ത് പറയും ചെയ്യുക. എല്ലാ വീഡിയോയിലും നമ്മൾ ഓരോ വണ്ടിയുടെയും നെഗറ്റീവും പോസിറ്റീവും നമ്മൾ പറയാറുണ്ട്. അതുപോലെ നമ്മൾ പിന്നെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ചളിയുണ്ട്. ഇത് നിങ്ങൾക്ക് തരുമ്പോൾ പക്കാക്കി ക്വാളിറ്റി ആക്കിയിട്ട് വണ്ടി തരും കേട്ടോ. ആവറേജ് ഫ്രണ്ട് ടയർ ആവറേജ് ആണ്. ബാക്ക് ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളമൊക്കെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഭാഗങ്ങളും രണ്ട് രണ്ട് സൈഡാണ്, ലെഫ്റ്റ് ആണെന്നുണ്ടെങ്കിലും റൈറ്റ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിലും ബാക്ക് ആണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഒന്നും ഈ വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യുക, ഇതിൻ്റെ എൻജിൻ റൂമും കൂടെ ഒന്ന് കാണിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എൻജിൻ റൂമിലോട്ട് വരുമ്പോൾ നമ്മളിപ്പോൾ ഓടി വന്ന വണ്ടിയാണ്, ഇപ്പോൾ നിലവിൽ ഷോറൂമൊക്കെ കയറ്റാനുള്ള വണ്ടിയാണ്. അതിൻ്റെ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നല്ലാതെ വേറെ ഒരു പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല പുത്തൻ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അഫ്രോണ് പോവുകയോ കാര്യങ്ങളൊന്നും ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞൊരു വണ്ടികൾക്കും മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ ഏതൊരു വണ്ടിയാണെന്നുണ്ടെങ്കിലും നമ്മളെ ചാനലിൽ വീഡിയോ പഴയതും പണ്ട് മുതലേ കാണുന്നവർക്കറിയാം, നമ്മൾ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ടോട്ടൽ ലോസ്, ഫ്ലഡ് ഇല്ല വണ്ടികളൊന്നും നമ്മളടുത്ത് വണ്ടികൾ വരാറുമില്ല, നമ്മൾ എടുക്കാറുമില്ല, കൊടുക്കാറുമില്ല, പാർക്ക് ആൻഡ് സെയിലും ചെയ്യാറില്ല, വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ വണ്ടികളോ കാര്യങ്ങളൊക്കെയാണോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനില്ല എല്ലാ കാര്യങ്ങളും സൗകര്യങ്ങളും നമ്മൾ ചെയ്തു തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇൻറ്റീരിയർ ഭാഗം ഒന്ന് കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞത് പോലെ ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരുമ്പോൾ എല്ലാ വണ്ടിക്കും ഞാൻ പറഞ്ഞ പോലെ തന്നെ റിവേഴ്സ് ക്യാമറ, റിവേഴ്സ് സെൻസർ വരും. നേരത്തെ പറഞ്ഞതിലേറെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുവൽ ട്രാൻസ്മിഷൻ വരുന്ന ഒരു വാഹനമാണ്.
അത് ആ ഒരു മാറ്റ കാര്യങ്ങളൊക്കെ ഈ ഒരു ഇൻറ്റീരിയർ ഭാഗം കൊണ്ട് വരാനുള്ളൂ. ഫോർ വീൽ ഡ്രൈവ് ആണ്. അതുപോലെ ഏർ അടിപൊളി നല്ലൊരു അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അ- നേരത്തെ ആ നമ്മൾ മോഡിഫൈ ചെയ്ത താറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഹാൻഡ് റെസ്റ്റ് ബാക്കിലും അതുപോലെ ഫ്രണ്ടിലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞതിൽ മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ ആണ് കേട്ടോ വണ്ടി കറക്റ്റ് ഓടിയിട്ടുള്ളത്. ഇരുപത്തൊമ്പത് സംതിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ജസ്റ്റ് നമ്മളൊന്ന് ഓടി വന്നതിൻ്റെ ഒരു മറിച്ചിലുള്ളൂ മറിഞ്ഞിട്ടുള്ളൂ കേട്ടോ. വേറെ മേജറായിട്ടുള്ള പരിക്കോ കാര്യങ്ങളോ ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓരോ വണ്ടികളുടെയും വില പറഞ്ഞാലോ ഇനി അതാണല്ലോ എല്ലാവരും കാത്തിരിക്കുന്നത് അല്ലേ. ദാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബ്ലാക്ക് ആണ് എല്ലാ- ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്നതെന്നുണ്ടെങ്കിലും ഈ കളറിനും ആരാധകർ ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിന് നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് കേട്ടോ. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയാണ്ട് നമ്മൾ തരുകയും ചെയ്യും. അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ അടിപൊളി മോഡിഫൈ ചെയ്ത ഒരു കിടിലൻ കിടുക്കാച്ചി മുതൽ ഏകദേശം രണ്ട് രണ്ടര ലക്ഷം രൂപയോളം എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത് പതിനേഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് കേട്ടോ. ഇതും നമ്മൾ എന്ത് ചെയ്യും, റേറ്റിൽ ചെറിയ രീതിയിൽ നെഗോഷിയേഷൻ ചെയ്തു തരും. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, നേരത്തെ ഇരുപത്തിരണ്ടാട്ടോ പറഞ്ഞ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഏകദേശം ഞാൻ പറഞ്ഞു ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാഹനം. ഇതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പതിനാറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം. ഇതിനാണെന്നുണ്ടെങ്കിലും ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി തരും. അപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ ഇത് നല്ല നിങ്ങൾക്ക് ഏത് വാഹനമാണെന്നുണ്ടെന്നുണ്ടെങ്കിലും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്ന, ഇപ്പോൾ ഈ മൂന്ന് താറിൻ്റെ നമ്മൾ വീഡിയോ നമ്മൾ ചെയ്തു. ഈ വാഹനങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ. നമ്മളെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം വരിക കേട്ടോ. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും വാഹനങ്ങൾ കൊടുക്കാനോ അതുപോലെ ഏഹ്, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇപ്പോൾ ഡീലർ ചിലപ്പോൾ വില പറഞ്ഞിട്ടുണ്ടാവും, ആ വില നിങ്ങൾക്ക് ഒക്കായോ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പാർക്ക് ആൻഡ് സെയിൽ ഓപ്ഷൻ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ വണ്ടി വേണ്ടവരോ വണ്ടി കൊടുക്കേണ്ടവരോ ഒക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഈ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ, നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഏഹ് അടിപൊളി ഒരു മുതലുകളായിട്ട് ഇനി ഒരുപാട് വണ്ടികൾ വീഡിയോസ് വരാനുണ്ട് കേട്ടോ. ഇനി താറ് തന്നെ പെട്രോൾ വേരിയൻറ്റിൽ വരുന്ന വണ്ടികളും വരാനുണ്ട്. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വണ്ടികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. പുതിയൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ your choice our promise.